അപ്പത്തിന്റെ ഉടയവനായി അവൻ അപ്പനെ കാണുന്നു എന്നുള്ളതാണ്. ആ അപ്പൻ ഒരിക്കലും മകന് കല്ലെടുത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം കൊടുക്കാതിരിക്കുന്നില്ല, അവൻ ചോദിക്കുന്നത് തന്നെ കൊടുക്കുന്നു എന്നാണ് അതിൻ്റെ ആന്തരിക അർത്ഥം. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ മീനിനെ ചോദിക്കുന്ന മകന് പാമ്പിനെ കൊടുക്കുന്നില്ല. ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ഇവിടെ മീൻ എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് അദൃശ്യമായ കാര്യങ്ങളിലുള്ള നമ്മളുടെ ദൃഢവിശ്വാസത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഈ പദത്തെ വ്യാഖ്യാനിക്കുമ്പോൾ കാണുന്നത്. അദൃശ്യമായ ചില കാര്യങ്ങളിൽ വിശ്വസിക്കാൻ സാധിക്കുക. അദ്ദേഹം തുടർന്ന് പറയുന്നു, നീ മാമോദീസ സ്വീകരി